ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ദേശീയപാത അതോറിറ്റിയുടെ അധികൃതർ, കരാർ കമ്പനി അധികൃതർ എന്നിവർ സംയുക്തമായി പരിശോധന നടത്തി യോഗം ചേരുകയുമുണ്ടായി. നഗരസഭാ കൗൺസിലർമാരുമായി ചേർന്നുള്ള യോഗമാണ് നടന്നത്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ജലഗമന നിർഗമന മാർഗങ്ങളെ സംബന്ധിച്ചായിരുന്നു പ്രധാനമായും പരിശോധനയും യോഗവും നടത്തിയത്. ഓടകൾ ഉൾപ്പെടെ ജലഗമന നിർഗമന മാർഗങ്ങൾ വിപുലീകരിക്കുന്നതിനും നഗരസഭ പ്രപ്പോസലുകൾ നൽകിയാൽ കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുമെന്നും ഇതനുസരിച്ച് പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിലെ ഓടകളുടെ അപാകത പരിഹരിക്കാനുള്ള നടപടികളുമുണ്ടാകും. ഒപ്പം തന്നെ പലയിടത്തും ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ടും മറ്റും പൈപ്പ് ലൈനുകൾ പൊട്ടി കുടിവെള്ളം നഷ്ടപ്പെടുന്ന സംഭവമുണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികളുമുണ്ടാകുമെന്നും യോഗത്തെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതോടൊപ്പം K S R T C ജംഗ്ഷനിലെ അടിപ്പാത നാലുവരിയായി വികസിപ്പിക്കുന്ന കെ പി റോഡുമായി ബന്ധിപ്പിക്കുന്ന തരത്തിൽ വിപുലീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും യോഗത്തെ അറിയിച്ചു. നഗരസഭയുടെ ആവശ്യപ്രകാരമാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയതെന്ന് യോഗ തീരുമാനം വിശദീകരിച്ച ഭരണകക്ഷിയായ യു ഡി എഫിന്റെ parliamentary party leader advocate U Muhammad പറഞ്ഞു. നഗരസഭയിലെത്തിയ സംഘം ദേശീയപാതയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെ നഗരസഭാ കൗൺസിലർമാരുമായാണ് ചർച്ച നടത്തിയത്. നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി, യു മുഹമ്മദ്, എസ് കേശുനാഥ്, നസീർ ജലീൽ, മിനി സലീം, ഷഹബാനത്ത് കുഞ്ഞുമോൻ, പ്രമീള ബാബുരാജ്, പുളിയറ വേണുഗോപാൽ, മുബീറ സോടനാട്, അബ്ദുൽ വാഹിദ, വള്ളിയിൽ റസാക്ക്, സുധാ സുധാകരൻ, വാമാക്ഷി, കവിതാ രാജേഷ്, സി എസ് ഭാഷ തുടങ്ങിയ കൗൺസിലർമാർ യോഗത്തിൽ പങ്കെടുത്തു. തുടർന്ന് കായംകുളത്തെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥലങ്ങളിൽ സംഘം പരിശോധന നടത്തി. നഗരസഭാ ചെയർമാൻ, നഗരസഭാ കൗൺസിലർമാർ എന്നിവരും പരിശോധക സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. C D net news, Kayamkulam.